തമിഴ് സിനിമാ ലോകത്തെ ദളപതിയാണ് വിജയ്. അടുത്തിടെ പുറത്തിറങ്ങിയ ഗോട്ട് തിയേറ്ററുകളിൽ മികച്ച പ്രതികരണമാണ് ഉണ്ടാക്കുന്നത്. ഇതിന്റെ വിജയത്തിന് പിന്നാലെ ദളപതി 69 എന്ന പ്രൊജക്ടും വിജയ് പ്രഖ്യാപിച്ചു. ദളപതി 69 എന്ന ചിത്രത്തിന് ശേഷം വിജയ് സിനിമയിൽ നിന്ന് വിരമിക്കാനിരിക്കുകയാണ്. ഇത് അദ്ദേഹത്തിന്റെ അവസാന ചിത്രമായതിനാൽ ആരാധകർക്കിടയിൽ ഈ ചിത്രത്തിനായുള്ള ആകാംക്ഷയും ഏറെയാണ്. ദളപതി 69 2025 ഒക്ടോബറിൽ തിയേറ്ററുകളിൽ റിലീസ് ചെയ്യുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 2026-ലെ തമിഴ്നാട് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ടിവികെ പാർട്ടിയുമായി മത്സരിക്കാൻ തീരുമാനിച്ച നടൻ അതിനായുള്ള അനുബന്ധ തയ്യാറെടുപ്പുകൾ നടത്തിവരികയാണ്. അടുത്തിടെ പാർട്ടിയുടെ പതാക അനാച്ഛാദനം ചെയ്തു. പാർട്ടി പതാകയും പാർട്ടി ഗാനവും വിജയ് അവതരിപ്പിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം മലയാളികളുടെ പ്രധാന ആഘോഷമായ ഓണത്തിന് ആശംസകൾ നേർന്ന് വിജയ് എക്സിൽ ഒരു പോസ്റ്റിട്ടിരുന്നു. "എന്റെ എല്ലാ മലയാളി സുഹൃത്തുക്കൾക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകളെന്ന് അദ്ദേഹം തന്റെ പോസ്റ്റിൽ കുറിച്ചു. എന്നാൽ പിന്നാലെ ഇതിനെതിരെ ട്രോളുകൾ വന്നു. തമിഴ്നാട്ടിൽ വ്യാപകമായി ആഘോഷിക്കുന്ന വിനായക ചതുർത്ഥി, തമിഴ്നാട് പുത്താണ്ട് എന്നീ സന്ദർഭങ്ങളിൽ വിജയ് ഇത്തരം ആശംസ നേർന്നില്ലെന്നാണ് പലരും ചൂണ്ടിക്കാട്ടിയത്. പാർട്ടിയുടെ പേരിൽ തമിഴ് വെച്ചിട്ട് അവരുടെ ആഘോഷങ്ങൾക്ക് വിജയ് പ്രാധാന്യം നൽകുന്നില്ല എന്ന് ചോദിച്ചവരും ഉണ്ട്. എന്തായാലും വിജയ് ആരാധകരും കമന്റ് ചെയ്യുന്നുണ്ട്.